അമ്മ ചോറിനെന്ന് എന്താ കൂട്ടാൻ?
കൂട്ടാൻ പരിപ്പ് കറിയുണ്ട്.
പരിപ്പ് കറി മാത്രമേ ഉള്ളൂ.
ആ പിന്നെ അതാ മുട്ട കൊത്തിപ്പൊരിക്കാൻ പോണം.
അതിന്തിനാ നിങ്ങൾ carrot ചെത്തണ്?
എന്ത്?
അതിന്തിനാ നിങ്ങൾ carrot ചെത്തണ്?
ക്യാരറ്റും മുട്ടയും കൂടി കൊത്തിപ്പൊരി, ഒരു വെറൈറ്റി മുട്ട കൊത്തിപ്പൊരിയാണ്.
ക്യാരറ്റും മുട്ടയും കൂടി കൊത്തിപ്പോയാ
ആ സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം ഉണ്ടാക്കിത്തരാം ഒരു സൈഡ് ഡിഷ്.
ഉണ്ടാക്കുന്നു. സൈഡ് ഡിഷ്
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം. എനിക്ക് carrot എന്നൊക്കെ നല്ല ഓറഞ്ച് കളർ ഇതിൽ കാണുമ്പോൾ
ഇതൊന്ന് ഇതാ ഇത് carrot എന്തൊക്കെ ഒന്ന്
ഇത് carrot അതെല്ലാവർക്കും അറിയത്.
അല്ല ഇതൊക്കെ ഒന്ന് മറ്റേ വൃത്തിയാക്കി എടുക്കട്ടെ.
carrot വൃത്തിയാക്കി എടുക്കട്ടെ. ഓക്കെ.
അതെന്താ കൈ അതെന്താ അത് അവിടെ?
അതിനെന്താ നിങ്ങൾ കളിയാക്കാൻ നോക്കണേ?
എന്ത്? ഇത് എവിടേക്കാ പോകണം നോക്കണം.
നീ എന്താ തിന്നണ്? നീ എന്താ തിന്നണ്?
This is I eat.
ബീട്രൂട്ടാ?
Carrot.
കൂട്ടാൻ വെക്കാനാണ്.
Carrot is the health. Vitamin C ഉണ്ട് തോന്നണോ?
ആര് പറഞ്ഞു?
ആരോ പറഞ്ഞു.
പിന്നെ
ഇന്നലെ സന്ധ്യക്കുണ്ട്.
ആര്? ആരുണ്ടത്? സന്ധ്യ. ഉം. എന്ത് എടാ?
ഞാൻ കുട്ടിയല്ലേ?
പൊന്നും സൂചിയാണെങ്കിലും കണ്ണു പൊട്ടു.
അതിന്
എന്താട്ടാ എന്താട്ടാ നിങ്ങളെന്താ അയവർക്കണ്?
ഉം? അത് ശരിയാണ്. ഞാൻ ക്യാരറ്റിൻ്റെ ഒരു കഷ്ണം.
അപ്പൊ പിന്നെ അതിനെന്താ പറയാ?
അത് അത് കുട്ടി തന്നതാ.
ഇല്ലാട്ടാ,
This is I eat.
എന്ത്
ഇത് curry വെക്കാനാണ്, അല്ല എന്താ കൊത്തിപ്പൊരി ഉണ്ടാക്കാനാണ്.
എന്ത്?
അതിന് എന്താ പറയാ?
അത്രയും നുറുക്കാണ്ട് കഴിഞ്ഞില്ലേ?
അതിന് ഞങ്ങളും ചെയ്തുള്ളേ.
നീ സഹായിച്ചല്ലേ?
ഇവിടെ അരിയില്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
എന്നാ തിന്നാ
വയ്യ മുറിക്കാൻ.
വയ്യ എനിക്ക് മുറിക്കാ
Oh no, oh no, oh no, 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 no.
കേട്ടാ. ഇതൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. കഴുകിയിട്ടാണ്
നിങ്ങളിപ്പോ തന്നെ carrot പീസ് താഴ്ത്തു പോയി.
കഴുകിയിട്ടായിട്ടില്ലേ?
കഴുകിയിട്ട് അരിയനേ.
ആ
പ്രത്യേകം പറയുക.
ആ അല്ല, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി
ഉം, ഉം.
പച്ചക്കറി.
ഇവിടെ പശ.
ആ അടുപ്പ് കത്തിച്ചു. ഉം.
ഇനി എണ്ണ ഒഴിക്കട്ടെ കേട്ടാ.
ഉം.
വെളിച്ചെണ്ണ ഒഴിച്ചു.
ഉം.
എന്ത്
എന്താ എന്നെ ഒന്നും എന്നോടൊന്നും പറയണ്ടടുത്ത് വീഡിയോ
ഏത് കടുകിട്ടേ? കടുക് ഏട്ടാ ഇത്തിരി കുറച്ച് കടുക് ഇടണം കേട്ടാ.
എണ്ണ ചൂടായാ?
ആ എണ്ണ ചൂടായി ചൂടായി തോന്നുന്നു.
ആയി ആയി.
പൊട്ടട്ടെ അങ്ങനെ.
പൊട്ടാട്ട അങ്ങനെ പൊട്ടാട്ട.
എന്ത്?
അടുക്കള.
ഞാൻ വിചാരിച്ചു ബെഡ്റൂമാണ്.
കേട്ടാ, ഇത് ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. ആ, അതിലേക്ക് വേണ്ട സാധനങ്ങൾ പറഞ്ഞില്ല. അതാ ഉള്ളി, കടുകിട്ടു, എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടു.
ഉള്ളി ഇട്ടു.
കടുകിട്ടു, എണ്ണ ഒഴിച്ചു, ഉള്ളി ഇട്ടു,
അല്ല സോറി, അങ്ങനെയല്ല, ആദ്യം എണ്ണ ഒഴിച്ച് കടുകിട്ടു, ഉള്ളി ഇട്ടു, നന്നായി
ഉള്ളി ഇട്ടു,
ഉം.
ഇതാക്കാം കേട്ടോ.
അത് മുട്ടയ്ക്കുള്ള ഉള്ളി മാറ്റി വെച്ചില്ലേ?
നന്നായി.
മുട്ട ഇതിൽ തന്നെ.
ഇതിൽ എണ്ണയാണ് കേട്ടാ.
ഉം.
എന്നിട്ട് ഇതാ പച്ചമുളക് ഇട്ടു കേട്ടാ.
ഉം.
Green chili. What is this? Green chili.
എന്ത്?
Green chili.
ആര്?
Onion. Mustard. Coconut oil.
ഇത് പച്ചമുളക് ഇട്ടു.
ഉം.
Is this a curry?
Carrot മുട്ടയും കൂടി ഇട്ട് തോരൻ വെക്കാൻ കേട്ടാ.
അത് ശരി.
ചിക്കി പൊരിച്ചത്,
ആര്?
എന്ത്?
ചിക്കി പൊരി അല്ല, മുട്ട കൊത്തി പൊരിച്ചത്.
ആ ആ.
Carrot. It's a root.
ഇതാ carrot ഇട്ടേട്ടാ.
Under the root.
ഉം.
Carrot. Put carrot in this mixture.
എന്ത്?
And carrot, carrot, carrot.
ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. മാറ,
Some salt and some salt to this
എന്തൊക്കെയാ പറയണേ?
carrot.
ദൈവത്തിനൊരു വെളിച്ചം.
And some salt.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഏത്?
I'm an Englishian.
എന്തൊക്കെയോ പറയണ്ട അവള്.
ഇങ്ങനെയാണെങ്കിൽ carrot ഉപ്പേരിയായി.
ആ, ഉറുമ്പിന്റെ ശല്യം അതിനെക്കാട്ടി. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടാ.
ഏ,
ശരി, വേട്ടെ. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടാ.
ക്ലോസ്.
അങ്ങനെ എന്താ അത്?
അങ്ങനെ ഇതിൽ വെന്തിട്ടുണ്ട്.
അങ്ങനെ അത് വെന്തു. ഇൻ ഇംഗ്ലീഷ് വെന്തു.
ഇനി നമുക്ക് ഒരു ഇത് ചെയ്യാട്ടാ.
ഏത്?
ഇതെങ്ങനെ വകഞ്ഞിട്ട്,
ഉം.
എന്നിട്ട്
ഇതെങ്ങനെ വകഞ്ഞിട്ട്, ഇതിങ്ങനെ വകഞ്ഞിട്ട് കൈ പൊള്ളിയാട്ടെ.
എന്താ സെൻറ്ററിൽ എണ്ണ കാണണ്ടല്ലോ. ഉം. എന്തിനാ ഇപ്പോൾ തുണിയിട്ട് പിടിക്കണ്ടേ?
എവിടെ കത്തി?
കത്തിയോ?
ഇതിങ്ങനെ വാങ്ങിട്ട്
അതെന്തിനാ കത്തി?
എന്നിട്ട്
വേണ്ട, കോഴിമുട്ട ഇങ്ങനെ അങ്ങോട്ട്
ഒഴിച്ചെടുക്കാം.
ഒഴിച്ചെടുക്ക.
ഉം. കോഴിമുട്ട ഇടാൻ താറാമുട്ട ഇടാൻ പറ്റില്ലേ? ഏ?
ഏ, മൂന്ന് മൂന്ന് മുട്ടയായി.
കൊടുത്തിട്ടുണ്ട് നമ്മള്. ഇനി അതിൽ കുറച്ച് അയാളെ ചേർത്തുകൊണ്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ
ഉപ്പിട്ട് കൊടുക്കണ്ട ആണെന്ന് തോന്നുന്നു.
മുളക് പൊടി വേണ്ട.
മഞ്ഞപ്പൊടി
എന്നിട്ട് തീ കുറച്ച് വെക്കട്ടെ.
എന്നിട്ട് അല്ലെങ്കിൽ കരിയും.
ഉം.
എന്നിട്ട് ഒരു
സ്വല്പം നുള്ള് ഓട്ടയും
ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ഉം.
എന്നിട്ട് കറ വറുക്കുക.
എന്നിട്ട്
ആ സാധനം എടുത്ത് പിടിക്കും.
ഏത് സാധനം ഈ സാധനം ആക്കിയിട്ട്
അതന്നെ.
എന്നാ ആരോ പറയുന്നുണ്ട്, നല്ലത് പറയുന്നുണ്ട്. വലുത് മൂക്ക കടിച്ച് സാധാ കൊത്തിപ്പൊരി.
നന്നായി ഇളക്കുക, ചിക്കി കൊടുക്കുക.
ആ ശരി. അപ്പോൾ carrot വെള്ളം ഒഴിക്കാണ്ടാണ് വേവിച്ചിരിക്കുന്നത്.
ക്യാരറ്റിൽ എന്തിനു വെള്ളം ഒഴിക്കണേ?
അല്ലെങ്കിൽ അതിൽ വെള്ളമുണ്ടല്ലോ,
curry ക്യാരറ്റിൽ എവിടെ വെള്ളം?
അത് വെള്ളം ഉറങ്ങും.
ഞാനൊരു കാര്യം പറയട്ടെ, ഏതും പച്ചക്കറി പകുതി പകുതി വേവാണ് ആകാൻ പാടുള്ളൂ. ഇത് വെന്തിട്ട് ഞാൻ ഉപ്പേരി വെക്കുമ്പോഴേ ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ, കൈ പൊള്ളുന്നു.
അല്ലമ്മ, ഞാൻ വേറെ എന്താ
മാറട്ടാ, ശകലം ഉപ്പിട്ട് കൊടുക്കട്ടാ.
ശകരം ഉപ്പ് അങ്ങോട്ട് ഇടുക, അതിട്ട് പിടിക്കുന്ന.
ആയിട്ടാ
അത് ശരി.
കായിന്നാ?
ഏട്ടാ ഈ പെണ്ണ് കളിയാക്കണ നോക്ക്.
അല്ല, അമ്മ കായി പറഞ്ഞ പോലെ തോന്നിയതാണ്.
ഇതാ
അത് റെഡിയായി.
ഇതാ ഇതാ ദോശ ആയിട്ടാ.
സ്റ്റവ് ഓഫ് ചെയ്തു.
ഇതാ സൂപ്പർ curry,
ഉപ്പേരി തോരൻ
മുട്ടത്തോരൻ, carrot മുട്ട തോരൻ.
നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം.
നമ്മളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ
റോക്ക്.
നോക്ക്, എന്തോരം പ്രാവ്, നല്ല ചന്തമുണ്ടല്ലോ കാണാൻ, എന്തൊരു ഭംഗിയാണ്.
രാത്രിയിൽ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകണം.
ഞങ്ങളുടെ രാത്രിത്തെ ഭക്ഷണം മുട്ടത്തോരൻ. ചമ്മന്തി എവിടെ?
അപ്പോൾ ഇവിടെ
ഉണ്ണിക്ക് ഇട്ട് കൊടുക്ക്. ഉണ്ണിക്ക് ദോശയിൽ വേണോ? അത് ചോറ് വേണോ?
ചോറുണ്ണ, അത് കഴിയട്ടെ.
ചോറിനത് കഴിയട്ടെ.
ചമ്മന്തി
ചാറൊഴിക്കട്ടെ. ചമ്മന്തി വേണോ?
ചമ്മന്തി വേണ്ട.
എന്താ കഴിച്ചോ?
അപ്പം അങ്ങനെ ചൂട് മുട്ടയും
ചൂട് മുട്ടയല്ലേ,
നല്ല മുട്ടത്തോരനും
നന്നായിട്ടില്ലേ? ഏ ആ ആ നന്നായിട്ടുണ്ട്.
സൂപ്പറായി.
ഉണ്ണി ഇത് കഴിക്കേ.
ഇത്
ഉണ്ണിക്ക് ദോശയാണ്, ചോറ് വേണ്ടായ?
നമുക്ക് ഇത് ഇടുപ്പാ.
ആ ശരി.
അപ്പം എനിക്ക് ചോറെടുത്തില്ല, അല്ല കിണ്ണം എടുത്തില്ല എന്ത്?
മതിയാ? എന്തായാലും ഉണ്ട്, എടുക്കാം.
അത് ശരി. അപ്പം ഞങ്ങൾ ചോറിനട്ടെ.
ഉം, പൊളിച്ചു.
ആ സൂപ്പറാണ്.
അടിപൊളിയായില്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാ
കൈ നേരെ ആക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ ചെയ്യണ്ടേ? ബെൽ ബട്ടൺ അടിക്കുക. ടാറ്റാ, ബൈ.
ഓക്കേ.
ഉണ്ണി കഴിക്കും നിങ്ങളേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ടാറ്റാ.
ടാറ്റാ.